ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമ. നമുക്കിന്ന് ലളിത സഹസ്രനാമ സ്തോത്രത്തിലെ പതിനേഴാമത്തെ നാമമായ വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക എന്ന നാമം മുതലുള്ള അർത്ഥം പറയാം. വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക. വദനം മുഖം, സ്മരൻ കാമദേവൻ, മാംഗല്യഗൃഹം മംഗലകരമായ ഭവനം, തോരണം എന്ന് പറഞ്ഞാൽ തോരണം ചാർത്തുക, ചില്ലിക പുരികക്കൊടി. ഈ നാമത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: കാമദേവൻ്റെ മംഗളകരമായ ഗൃഹത്തിന് ഒരു തോരണം ചാർത്തിയാൽ എത്ര ഭംഗിയുണ്ടാകുമോ അത്രയും നല്ല പുരികക്കൊടികളാണ് ദേവിയുടേത്. അതായത് സ്മരൻ കാമദേവൻ്റെ മംഗളകരമായ ഭവനമായി സങ്കൽപ്പിച്ചിട്ടുള്ള ദേവിയുടെ മുഖത്തിന് ഒരു തോരണം പോലെ ശോഭയോടെ നിലകൊള്ളുന്ന പുരികക്കൊടിയോട് കൂടിയവളാണ് ദേവി എന്നർത്ഥം. ഇനി പതിനെട്ടാമത്തെ നാമം വക്ത്രലക്ഷ്മി പരിവാഹ ചലന്മീനാഭലോചന. വക്ത്രം മുഖം, ലക്ഷ്മി ഐശ്വര്യം ശോഭ, പരിവാഹം പ്രവാഹം, ചലന്മീൻ എന്ന് പറഞ്ഞാൽ ചലിക്കുന്ന മീൻ, ആഭലോചന ശോഭയുള്ള കണ്ണുകൾ. ഈ നാമത്തിലൂടെ ദേവിയുടെ കണ്ണിലെ കൃഷ്ണമണിയുടെ ഇളക്കത്തെപ്പറ്റിയാണ് വർണ്ണിക്കുന്നത്. കൃഷ്ണമണികൾ മീനിൻ്റെ ചലനം പോലെ, അതായത് ദേവി തൻ്റെ കണ്ണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ വെള്ളത്തിൽ കൂടി മീനുകൾ ഓടിക്കളിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇതിലൂടെ ദേവി തൻ്റെ ഭക്തന്മാരെ ഇടതടവില്ലാതെ കടാക്ഷിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. മനോഹരമായ മീൻ കണ്ണുകളോടുകൂടിയ ദേവി. ഈ വരികൾ ദേവിയുടെ മുഖസൗന്ദര്യത്തെയും ദേവിയുടെ കണ്ണിൻ്റെ ഭംഗിയെയുമാണ് കാട്ടിത്തരുന്നത്. ഇനി പത്തൊമ്പതാമത്തെ നാമം നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത.
നവചമ്പകം ഇപ്പോൾ വിരിഞ്ഞ ചെമ്പകപ്പൂവ്. നാസാദണ്ഡം മൂക്കിൻ്റെ പാലം. വിരാജിത ശോഭിക്കുന്നവൾ. അതായത് ദേവിയുടെ മൂക്ക് പുതുതായി വിടർന്ന ചെമ്പകപ്പൂവിൻ്റെ ശോഭ പോലെയുള്ള അത്രയും മനോഹരമായ മൂക്കാണ് ദേവിയുടേത്. അത്രയും നല്ല ആകൃതിയുള്ള മൂക്കിൽ ദേവി ഒന്നുകൂടി മനോഹരിയായിരിക്കുന്നു. ഇനി ഇരുപതാമത്തെ നാമം താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര. താരാകാന്തി നക്ഷത്രത്തിൻ്റെ പ്രകാശം, തിളക്കം, തിരസ്കാരി തോൽപ്പിക്കുന്ന, നാസാഭരണം മൂക്കുത്തി, ഭാസുര പ്രകാശിക്കുന്നു. അപ്പോൾ ഈ നാമത്തിൻ്റെ അർത്ഥം ദേവിയുടെ അത്രയും ഭംഗിയുള്ള മൂക്കിൽ ധരിച്ചിരിക്കുന്ന മൂക്കുത്തിയാവട്ടെ അതിൽ പതിപ്പിച്ചിരിക്കുന്ന രത്നങ്ങളുടെ പ്രകാശം കൊണ്ട് നക്ഷത്രങ്ങളുടെ കാന്തിയെപ്പോലും തിരസ്കരിക്കപ്പെടുന്നു, അതായത് മങ്ങിപ്പിക്കുന്നു എന്നർത്ഥം. നീണ്ടു വിടർന്നു നിൽക്കുന്ന ദേവിയുടെ ആ മൂക്കിൽ നക്ഷത്രങ്ങളുടെ തിളക്കത്തെപ്പോലും മങ്ങിപ്പിക്കുന്ന അത്രയും കാന്തിയുള്ള മൂക്കുത്തി ധരിച്ചപ്പോൾ ദേവിയുടെ മുഖമാകട്ടെ തിളങ്ങുകയാണ്. ഇനി ഇരുപത്തി ഒന്നാമത്തെ നാമം കദംബ മഞ്ജരീക്ലിപ്ത കർണപൂര മനോഹര. കദംബ മഞ്ജരി എന്ന് പറഞ്ഞാൽ കടമ്പിൻ പൂവിൻ്റെ കൂട്ടം, കടമ്പിൻ പൂവിൻ്റെ ആ ഒരു പൂക്കുല. കർണപൂര മനോഹര, അത് ചെവിയിൽ അണിഞ്ഞതുകൊണ്ട് ദേവി അതിമനോഹരിയായിരിക്കുന്നു. അതായത് കദംബ മരത്തിൻ്റെ ആ പൂക്കുല കൊണ്ട് ചെവിയുടെ കർണം അലങ്കരിച്ചിരിക്കുന്നത് കൊണ്ട് ആ കർണാഭരണം ധരിച്ച ദേവി അതിമനോഹരിയായി ശോഭിക്കുന്നു. കടമ്പിൻ പൂവിൻ്റെ ആകൃതിയിലുള്ള അതിമനോഹരമായ വലിയ കർണാഭരണം ചെവികളിൽ അണിഞ്ഞ് ശോഭിക്കുന്ന ദേവി എന്നും അർത്ഥം. ഇനി ഇരുപത്തിരണ്ടാമത്തെ നാമം താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല. താടങ്കം അതും ഒരു തരം കർണാഭരണമാണ്. യുഗളം രണ്ടെണ്ണം.
തപന സൂര്യൻ, ഉടുപ ചന്ദ്രൻ. അതായത് തപനമണ്ഡലം സൂര്യമണ്ഡലം, ഉടുപമണ്ഡലം ചന്ദ്രമണ്ഡലം. ഈ രണ്ടു മണ്ഡലങ്ങളാണ് ദേവിയുടെ താടങ്ക, കർണാഭരണം. അതായത് ദേവി അണിഞ്ഞിരിക്കുന്ന രണ്ട് താടങ്കകൾ ഒരു ചെവിയിൽ സൂര്യൻ്റെയും മറ്റേ ചെവിയിൽ ചന്ദ്രൻ്റെയും പ്രഭാവലയം പോലെ പ്രകാശിക്കുന്നു. ഇത് ദേവിയുടെ പ്രകാശത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. ദേവിയുടെ കാതിൽ അണിഞ്ഞിരിക്കുന്ന താടങ്കകൾ സൂര്യനും ചന്ദ്രനും പോലെയാണ് എന്ന് പറയുന്നതിലൂടെ സൂര്യൻ്റെ പ്രകാശവും ചന്ദ്രൻ്റെ ശീതളിമയും ദേവിയിലുണ്ടെന്ന് കാണിക്കുന്നു. സൂര്യനും ചന്ദ്രനും പോലെയുള്ള ഉപമകൾ വഴി ദേവിയുടെ ദിവ്യശക്തിയും സർവവ്യാപകതയുമാണ് കാണിക്കുന്നത്. അപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും പോലെ അത്രയും തിളങ്ങുന്ന കമ്മലുകൾ ധരിച്ച ദേവി അത്രയും സുന്ദരിയായി തിളങ്ങുന്നു എന്നർത്ഥം. ഇനി ഇരുപത്തി മൂന്നാമത്തെ നാമം പത്മരാഗശിലാദർശ പരിഭാവിക പോലഭു. പത്മരാഗം എന്നാൽ ഒരു രത്നമാണ്, ഇളം ചുവപ്പ് നിറത്തിലുള്ള വിലയേറിയ രത്നം. ശില കല്ല്, ആദർശം കണ്ണാടി, പരിഭാവിക തോൽപ്പിക്കുക, കപോലം കവിൾത്തടം. ഈ നാമത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. പത്മരാഗം എന്ന രത്നം കൊണ്ടുണ്ടാക്കിയ ഒരു കണ്ണാടി. ആ കണ്ണാടി എത്രമാത്രം തിളങ്ങുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ആ തിളക്കത്തെ പോലും തോൽപ്പിക്കുന്ന അത്രയും സുന്ദരമായ കവിൾത്തടത്തോടു കൂടിയവളാണ് ദേവി എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ദേവിയുടെ കവിൾത്തടങ്ങൾ പത്മരാഗം പോലുള്ള വിലയേറിയ രത്നം കൊണ്ടുണ്ടാക്കിയ കണ്ണാടിയേക്കാൾ തിളക്കമുള്ളതും ചുവപ്പ് കലർന്നതുമാണ് എന്നർത്ഥം. ഇനി ഇരുപത്തിനാലാമത്തെ നാമം നവവിദ്രുമ ബിംബശ്രീന്യക്കാരീരതനച്ഛത.
നവവിദ്രുമം പുതുതായി ഉണ്ടാക്കിയ പവിഴം. രതനച്ഛദ ചുണ്ടുകൾ. അതായത് പുതുതായി ഉണ്ടാക്കിയ പവിഴത്തിൻ്റെ തിളക്കം, ആ തിളക്കത്തെ പോലും മങ്ങിപ്പിക്കുന്ന അത്രയും തിളക്കമുള്ളതാണ് ദേവിയുടെ ചുണ്ടുകൾ. അതായത് ദേവിയുടെ ചുണ്ടുകൾക്ക് പുതിയ പവിഴത്തിൻ്റെ തിളക്കത്തിനേക്കാളും ഭംഗിയുണ്ടെന്ന് അർത്ഥം. ഈ പറഞ്ഞ ഉപമകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ദേവിയുടെ ആ മുഖസൗന്ദര്യം എത്രമാത്രമായിരിക്കുമെന്ന് മനസ്സിലാക്കാമല്ലോ. അത്രയും മുഖസൗന്ദര്യത്തോടും മുഖശ്രീയോടും കൂടിയവളാണ് ദേവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇരുപത്തി അഞ്ചാമത്തെ നാമം ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. ശുദ്ധവിദ്യ, ശ്രീവിദ്യ അഥവാ ശുദ്ധമായ അറിവ്. ഇവിടെ മന്ത്രരൂപത്തിലുള്ള അറിവ്. അങ്കുരം മുളയ്ക്കുക, ആകാരം ആകൃതി, ദ്വിജം പല്ല്. രണ്ടു പ്രാവശ്യം ഉണ്ടാകുന്നത് കൊണ്ടാണ് പല്ലിന് ദ്വിജം എന്ന പേര് വന്നത്. പംക്തിദ്വയം രണ്ട് നിരകൾ, മുകളിലും താഴെയുമുള്ള പല്ലുകളുടെ നിര. ഉജ്ജ്വല തിളക്കമുള്ളവൾ. ശുദ്ധവിദ്യ പോലെ അത്രയും പ്രകാശമാണ് ദേവിയുടെ പല്ലിൻ്റെ നിര എന്നാണ് പറയുന്നത്. കാരണം ശ്രീവിദ്യ അഭ്യസിക്കുന്നവരുടെ ഉള്ളിൽ അത്രയും പ്രകാശത്തോടെ ഇരിക്കുന്നു. ദേവിയുടെ പല്ലുകൾ അത്രയധികം മനോഹരവും ജ്ഞാനത്തിൻ്റെ പ്രതീകവുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇരുപത്തി ആറാമത്തെ നാമം കർപ്പൂരവീടികാമോദ സമാകർഷ ദിഗന്ധര. കർപ്പൂരവീടിക വെറ്റില മുറുക്കുക. വെറ്റില, അടക്ക, കർപ്പൂരം കൂടെ മറ്റ് സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ചേർത്ത വെറ്റില മുറുക്കാണ് കർപ്പൂരവീടിക. ആമോദം സന്തോഷം, അതിലങ്ങനെ രസിച്ചിരിക്കുന്ന, സമാകർഷത് ആകർഷിക്കുന്ന. ദിഗന്ധരം എല്ലാ ദിക്കുകളും, അതായത് ലോകമെമ്പാടും.
ഈ കർപ്പൂരവീടിക ദേവി എപ്പോഴും മുറുക്കിക്കൊണ്ടിരിക്കും. അതിലങ്ങനെ രസിച്ചിരിക്കുകയാണ് ദേവി. ആ കർപ്പൂരവീടികയുടെ സൗരഭ്യത്താൽ എല്ലാ ദിക്കുകളും ഇങ്ങനെ ആകർഷിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ലളിതാദേവി മുറുക്കുമ്പോൾ ഉണ്ടാകുന്ന കർപ്പൂരത്തിൻ്റെയും മറ്റ് സുഗന്ധദ്രവ്യങ്ങളുടെയും പരിമളം ലോകത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള അത്രയും ദിവ്യമായ സുഗന്ധമാണ് അതിനുള്ളത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇരുപത്തി ആറാമത്തെ നാമം വരെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിച്ചത് വരെയുള്ള നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപാ പാശാഢ്യ ക്രോതാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണ പ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാഗ സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭി വിശേഷക വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലികാ വക്ത്രലക്ഷ്മീപരിവാഹചലന്മീനാഭ ലോചനാ നവചമ്പകപുഷ്പാഭനാസാദണ്ഡ വിരാജിതാ താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുരാ കദംബമഞ്ജരീക്ലിപ്തകർണപൂരമനോഹരാ താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡലാ പത്മരാഗശിലാദർശ പരിഭാവികപോലഭോ നവവിദ്രുമബിംബശ്രീന്യക്കാരീരദനച്ഛദാ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജ പംക്തിദ്വയോജ്ജ്വലാ കർപ്പൂരവീടികാമോദ സമാകർഷദിഗന്ധരാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.